കരിമ്പനകളുടെ നാട്ടിൽ സർഗമഴ പെയ്തൊഴിയുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി പാലക്കാടിന്റെ മണ്ണിലും വിണ്ണിലും ആവേശത്തിന്റെ ധർമാക്ഷരിയുടെ ശബ്ദങ്ങൾ ഉയർന്നു കേട്ടത് നമ്മൾ കേട്ടു. സംഗീതമായും ശബ്ദമായും പാട്ടായും കിസ്സയായും കവാലിയായും അത് പെയ്തിറങ്ങിയപ്പോൾ പാലക്കാടിന്റെ കുളിർക്കാറ്റിന് പോലും ആ സംഗീതത്തിന്റെ മാധുര്യവും സുഗന്ധവും ഉണ്ടായിരുന്നു. ആ ദിവസങ്ങൾ കഴിയുകയാണ്. 32ാമത് സാഹിത്യോത്സവ് കൊടിയിറങ്ങുമ്പോൾ ഈ ജനങ്ങൾ എങ്ങനെയാണ് സാഹിത്യോത്സവിനെ കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. ആളുകൾ ഈ സാഹിത്യോത്സവിനെ കുറിച്ച് എന്ത് പറയുന്നു? 32 വർഷം എന്ന് പറയുന്നത് അത്ര ചെറുതായ കാര്യമല്ല. 32 വർഷമായി ഓരോ വർഷവും പുതിയ പുതിയ നവീകരണങ്ങൾ സാഹിത്യോത്സവുകളിൽ വരികയാണ്. ഇത്തവണ നമുക്കറിയാലോ, കംപ്ലീറ്റ് ഡിജിറ്റലായൊരു സാഹിത്യോത്സവ്, പേപ്പർ രഹിതമായ സാഹിത്യോത്സവ്, ഏറ്റവും പുതിയ സംവിധാനങ്ങൾ വരുമ്പോൾ അത് ഏറ്റവും ഗംഭീരമായിട്ട് ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന സാഹിത്യോത്സവ്, സാങ്കേതികമായും സാംസ്കാരികമായും സാമൂഹികമായും സാഹിത്യോത്സവ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ നാട്ടിൽ നിന്നും മറുനാട്ടിലേക്ക് പോകുമ്പോൾ സാഹിത്യോത്സവിന് വീര്യം കൂടിക്കൂടി വരുന്നു. എന്താണ് സാഹിത്യോത്സവിനെ കുറിച്ച് പ്രേക്ഷകർക്ക്, ജനങ്ങൾക്ക് പറയാനുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ മത്സരം?
അൽഹംദുലില്ലാ, നന്നായിട്ടുണ്ട്. നല്ല പരിപാടി, സമൂഹത്തിൽ അത്യാവശ്യമുള്ള പരിപാടിയാണ്. വളരെ വളരെ ഉപകാരപ്പെടും. സമൂഹത്തിലെ പുതിയ തലമുറയ്ക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന പരിപാടിയാണ് SSFൻ്റെ പരിപാടി. നല്ല ആശയവും നന്നായിട്ടുണ്ട്. പിന്നെ അവരിൻ്റെ ഓരോരോ പരിപാടി ഞാൻ ഇന്നലെ മുതൽ വാച്ച് ചെയ്യാറുണ്ട്. ഇന്നലെ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു, ഇന്നലെ രാവിലെ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. പരിപാടിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. 5 സ്റ്റേജുകളിലും വിപുലമായ പരിപാടികളുണ്ടായിരുന്നു.
പരിപാടി അൽഹംദുലില്ലാ സ്റ്റേറ്റ് ലെവലിൽ സെറ്റപ്പായിരുന്നു. ഒന്നിനൊന്ന് മെച്ചമായാണ് എല്ലാം.
മത്സരം അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ അൽഹംദുലില്ലാ കുറേ കാലത്തിന് ശേഷമാണ് സാഹിത്യോത്സവം എത്തുന്നത്. വേദികളൊക്കെ ഒരുക്കുന്നതിൽ വലിയ വൈവിധ്യങ്ങൾ ക്രമീകരിക്കാൻ സംഘാടകർക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ മത്സരങ്ങളും ഭംഗിയായി നടത്തി ഭംഗിയായി സമാപനത്തിലേക്ക് എത്തുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നല്ല നിലവാരമുള്ള മത്സരങ്ങളായിരുന്നു. ഏത് വിഷയമാണെങ്കിലും, ഇപ്പോൾ പൊളിറ്റിക്കൽ ഡിബേറ്റ് ആണെങ്കിലൊക്കെ ഏറ്റവും അടുത്തായിട്ട് രാഹുൽ ഗാന്ധിയെ ഏറ്റവും കൂടുതൽ രാജ്യം മുഴുവനും വീക്ഷിച്ചൊരു കാര്യമായിരുന്നല്ലോ. അതൊക്കെ നല്ല രീതിയിൽ തന്നെ പൊളിറ്റിക്കൽ ഡിബേറ്റിൽ ചർച്ച ചെയ്തു. അങ്ങനെ എല്ലാ മത്സരങ്ങളും, സാഹിത്യ സംവാദം ആത്രേയം എന്ന പുസ്തകത്തെ പറ്റിയായിരുന്നു. ഇങ്ങനെ എല്ലാ വിഷയവും നല്ല നിലവാരമുള്ള മത്സരങ്ങൾ തന്നെയായിരുന്നു.
എല്ലാ വർഷവും ഓരോ വർഷവും സാഹിത്യോത്സവ് മെച്ചപ്പെട്ട് വരികയാണ്. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും കൂടുതൽ മെച്ചപ്പെട്ടിട്ടാണ് ഈ വർഷത്തെ സാഹിത്യോത്സവത്തിൽ. ഇത് പാലക്കാട് ജില്ലയിലായിരുന്നു. ഞാനൊരു പാലക്കാട്ടുകാരനായതുകൊണ്ട് തന്നെ വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണ്.
മാഷാ അല്ലാഹ്, ഗംഭീരമായ മത്സരങ്ങളാണ്. ഒന്ന് മറ്റൊന്നിനേക്കാൾ മികച്ചു നിൽക്കുന്ന വളരെ ഗംഭീരമായ പാലക്കാട് കണ്ട വളരെ ശ്രദ്ധേയമായ സാഹിത്യോത്സവമാണ് നടന്നിട്ടുള്ളത്. എല്ലാ ജില്ലക്കാരും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായി.
പരിപാടിയൊക്കെ ഉഷാറായി, എല്ലാ കാര്യങ്ങളും നല്ല റാഹത്തായി.
കുഴപ്പമില്ല, അടിപൊളി മത്സരങ്ങളായിരുന്നു. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ ഇന്നലെ നടന്ന കവാലിയാണ്. അപ്പോൾ പി പി ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് അന്ന് വന്നത്. അപ്പോൾ എല്ലാം കൊണ്ട് റാഹത്തായി, അൽഹംദുലില്ലാ.
കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു, നല്ല പരിപാടിയായിരുന്നു. പിന്നെ എന്താ, എ പി ഉസ്താദിനെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നു.
നല്ല പരിപാടിയായിരുന്നു. രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന പരിപാടി ഏകദേശം ഒരു 10 മണി വരെ വിവിധ തരം കലാപരിപാടികൾ ഇവിടെ നടന്നു. ഗംഭീര വിജയമായിരുന്നു.
വളരെ ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയായിരുന്നു സാഹിത്യോത്സവം.
വ്യത്യസ്തമായ രൂപത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ കണ്ട് ആസ്വദിക്കാൻ കഴിഞ്ഞു. ഞാൻ ഒരു 8-9 കൊല്ലം മുമ്പ് സാഹിത്യോത്സവത്തിൽ കൊല്ലം ജില്ലയിൽ നിന്നും ജില്ലാ ടീം മാനേജറായിട്ട് പങ്കെടുത്ത ആളാണ്. പക്ഷേ അന്നും വന്നതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ സാഹിത്യോത്സവത്തിൽ കാണാനും കഴിഞ്ഞു.
എന്താ വെച്ചാൽ ഈ ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഈ പാലക്കാട് ജില്ലയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വളരെ നല്ല ഭംഗിയോടുകൂടിയും നല്ല സൗഹാർദ്ദത്തോടു കൂടിയുമാണുള്ള ഒരു പരിപാടിയാണ്. വളരെ സന്തോഷമുണ്ട് ഇന്നത്തെ പരിപാടിയിൽ.
ഞങ്ങളുടെ നാട്ടിൽ തന്നെ വന്നതുകൊണ്ട് നല്ലൊരു സന്തോഷമാണ്. പിന്നെന്താ പറയുക, ഞങ്ങൾക്ക് ഇതേമാതിരി എല്ലാവരെയും കാണാനും പറ്റി, കുറേ സഹോദരന്മാരെ കാണാനും പറ്റി. നല്ലൊരു അഭിപ്രായം.
നല്ല പരിപാടി പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിപാടിയാണെന്ന് നമ്മൾ പറയുള്ളൂ.
SSFന്റെ പരിപാടിയാണ്, നല്ല പരിപാടിയാണ്.
ഓ, മത്സരം കണ്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഓ, നന്നു, ഇഷ്ടപ്പെട്ടു. നല്ല തന്നെയാണ്, കുഴപ്പമില്ല.
പരിപാടി നല്ല പരിപാടിയായിരുന്നു. ഒരുപാട് എല്ലാ ജില്ലയിൽ നിന്നുള്ള കുട്ടികളുണ്ടായി പങ്കെടുത്തു. ഇന്നിപ്പോൾ ലോകം തന്നെ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നൊരു പരിപാടിയായി മാറി.
പരിപാടി അടിപൊളിയായിരുന്നു. കവാലി അതൊക്കെയാണ്, സംഘഗാനം അതൊക്കെയാണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
പരിപാടി ഇഷ്ടപ്പെട്ടത് തന്നെ, പിന്നെ അത് കേൾക്കണമെന്നില്ല ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
അല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ എത്തിയുള്ളൂ, മുഴുവനും കണ്ടിട്ടില്ല. അപ്പോൾ ഉസ്താദ് വരുന്ന പറഞ്ഞപ്പോൾ വന്ന് അന്നാ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പറളിൽ നിന്ന് വന്നത്.
അപ്പോൾ അതാണ് ഓരോ മനുഷ്യരുടെയും ഹൃദയത്തെ സ്പർശിച്ചുകൊണ്ടാണ് സാഹിത്യോത്സവ് സമാപിക്കുന്നത്. നമുക്കറിയാം, SSFന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇവൻറ്റ്, രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ നോക്കിയാൽ ഇത്ര ഗംഭീരമായി നടത്തുന്ന ഒരു ചെയിൻ ഇവൻറ്റ് അത് വേറെ ഉണ്ടാവില്ല. ഫാമിലി സാഹിത്യോത്സവിൽ തുടങ്ങി യൂണിറ്റ് സാഹിത്യോത്സവം, ബ്ലോക്ക് സാഹിത്യോത്സവം, ഡിവിഷനും ജില്ലയും എല്ലാം കഴിഞ്ഞ് സെക്ടറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ മത്സരാർത്ഥികൾ സ്റ്റേറ്റ് ലെവലിലെത്തുന്നത്. ഇനി ബറേൽവിയിൽ നാഷണൽ സാഹിത്യോത്സവ് ഉടൻ നടക്കാൻ പോവുകയാണ്. ഇവിടെ നിന്നുള്ള പ്രതിഭകൾ അവിടേക്കാണ് മത്സരത്തിന് പോകുന്നത്. ഓരോ വർഷവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാഹിത്യോത്സവങ്ങൾ നവീകരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളോട് സംസാരിച്ചവരെല്ലാം പറയുന്നത് അതേ കാര്യം തന്നെയാണ്, സാഹിത്യോത്സവങ്ങൾ വർഷം വർഷം ഗംഭീരമായിക്കൊണ്ടിരിക്കുന്നു എന്ന അഭിപ്രായം. ഈ സാഹിത്യോത്സവിലെ എല്ലാ വിശേഷങ്ങളും നിങ്ങളോട് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് വേഗത്തിലെത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. നിങ്ങൾക്കതെല്ലാം ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതിക്കൊണ്ട് ഈ സാഹിത്യോത്സവ നഗരിയോട് വിട പറയുന്നു. Sign off by Sayyid Ali Shihab with camera person Muhammad Shabeeb.
waytonikah.com, the exclusive Muslim matrimonial site.